ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ നൂലിഴ കീറി അപഗ്രഥനം ചെയ്യുന്ന എത്രയോ സിനിമകൾ നമുക്ക് മുന്നിലുണ്ട്. സ്ത്രീപക്ഷ സിനിമകളും ഫെമിനിസ്റ്റ് ചലച്ചിത്രങ്ങളും നിരവധിയാണ്. എന്നാൽ അത്തരം സിനിമകളുടെ ഒന്നും ഗണത്തിൽപ്പെടുത്താൻ പറ്റാത്തതും അതിനേക്കാളേറെ ഉച്ചത്തിൽ സ്ത്രീപക്ഷ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നതുമായ ചലച്ചിത്രമാണ് ഥപ്പഡ് അഥവാ കരണത്തടി. ഇന്ത്യൻ സാമൂഹിക പശ്ചാത്തലത്തിൽ വിവാഹങ്ങൾ പലപ്പോഴും സഹനങ്ങളും ഭർത്തൃ വീട്ടിലെ ശമ്പളമില്ലാത്ത ജീവനക്കാരിയായി എന്നതിലേക്കുള്ള മാറ്റമാകുന്നതും നിത്യകാഴ്ചയാണ്. ഭാര്യയായ സ്ത്രീയോടുള്ള ശാരീരിക മാനസിക അതിക്രമങ്ങൾ സമൂഹം പുരുഷ കേന്ദ്രീകൃത സാമൂഹിക അവസ്ഥയുടെ അക്കൗണ്ടിൽ വരവ് വെക്കുന്നു, ആരോടും ഒരു ബാധ്യതയുമില്ലാതെ. രണ്ടായിരത്തി ഇരുപതിൽ അനുഭവ് സിൻഹ സംവിധാനം ചെയ്ത ഈ സിനിമ ഇന്ത്യയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പെൺകുട്ടികളുടെ വീടകങ്ങളിലെ തകരുന്ന സ്വപ്നങ്ങളെക്കുറിച്ചും ഹനിക്കപ്പെടുന്ന സ്വാതന്ത്ര്യത്തെ പറ്റിയും ആയിരം സിനിമകൾ പുറത്തു വന്നാലും മതിയാകില്ല തന്നെ. സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ദമ്പതികൾക്കിടയിലേക്ക് അവരുടെ ജീവിതം മാറ്റിമറിച്ച ഒരു അവിചാരിത സംഭവം കടന്നു വരികയാണ്. ചിലർക്ക് നിസ്സാരമെന്ന് തോന്നാമെങ്കിലും നായികക്ക് അങ്ങനെയല്ലായിരുന്നു. ഒരു പാർട്ടിയിൽ മറ്റുള്ള അതിഥികളുടെ മുന്നിൽ വെച്ച് തപസി പന്നു അവതരിപ്പിക്കുന്ന അമൃതയെ ഭർത്താവ് മുഖത്തടിക്കുന്നതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. തുടർന്ന് ഇത്രയും നാൾ തനിക്കെതിരെ ഭർത്താവ് കാണിച്ചിരുന്ന ചെറുതും വലുതുമായ അനീതിയൊക്കെ അമൃത ഓർത്തെടുക്കുകയാണ്. തുടർന്ന് ഒറ്റയ്ക്ക് പോരിനിറങ്ങിയ ഇന്ത്യൻ കുടുംബിനിയായ അമൃതയുടെ പ്രകടനമാണ് സിനിമ. ചിത്രത്തിൽ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് കരണത്തടി ഏൽക്കേണ്ടി വരുന്ന അമൃതയോട് സ്ത്രീയായ അവരുടെ വക്കീൽ ചോദിക്കുന്ന ചോദ്യം പ്രേക്ഷകർ അടക്കം ചോദിച്ചു പോകാവുന്ന ഒന്ന് തന്നെയാണ്. ഒരേ ഒരു അടിയുടെ പേരിലാണ് ഇതൊക്കെ എന്ന്. ആ ഒരടി കൊണ്ട് ഇതിനു മുമ്പ് താൻ വളരെ നിസ്സാരമെന്ന് വിട്ടുകളഞ്ഞിരുന്ന അന്യായങ്ങളെല്ലാം വ്യക്തമായി തനിക്ക് കാണാൻ കഴിഞ്ഞെന്നാണ് അവരുടെ മറുപടി. കാലാകാലമായി ഇന്ത്യൻ സമൂഹം നോർമലൈസ് ചെയ്യുന്ന കുടുംബത്തിനകത്തെ ആണാഘോഷ പ്രകടനങ്ങൾ എങ്ങനെയെല്ലാം സ്ത്രീകളെ ബാധിക്കുന്നുവെന്ന് ചിത്രം ചർച്ച ചെയ്യുന്നു. തപസി പന്നുവിനെ കൂടാതെ പവൈൽ ഗുലാത്തി, നൈല ഗ്രേവാൾ എന്നിവരും ചിത്രത്തിൽ വേഷമിടുന്നു.